മലപ്പുറത്ത് വൈറൽ ഹെപ്പറ്റൈ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. എടക്കര പഞ്ചായത്തിലെ ചെമ്പൻകൊല്ലി സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരനാണ് മരിച്ചത്. ഇതോടെ Viral hepatitis ബാധിച്ച് ജില്ലയിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായി.
Malappuram ജില്ലയിൽ എടക്കര, പോത്തുകൽ പഞ്ചായത്തുകളിലാണ് രോഗം വ്യാപിക്കുന്നത്. ജില്ലയിൽ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഇരുന്നൂറ്റി ആറ് പേർക്ക് Viral hepatitis ബാധിച്ചു. അഞ്ചു പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഒരാൾ കൂടി ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചു മരിക്കുന്നത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചായിരുന്നു യുവാവിന്റെ മരണം. അഞ്ച് ദിവസമായി ഗുരുതരാവസ്ഥയിലായിരുന്ന യുവാവിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചയോടെയാണ് മരിച്ചത്. ഒരു മാസത്തിനിടെ മൂന്ന് പേർ മരിച്ചത് എടക്കര മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം. പൊതുജനങ്ങൾ സ്വയം ചികിത്സ ഒഴിവാക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നുമാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ശരീരവേദന, പനി, ക്ഷീണം, ഛർദി, വയറുവേദന, കണ്ണിനും ശരീരത്തിനും മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം എന്നിവയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. Reporter, Malappuram.